Hello friends, നമ്മളിന്നൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? കുക്കറിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറി. അതിനായി ഒരു അര കിലോ ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ രാത്രിയേക്ക് മാത്രമായിട്ടുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയാണിത്. ചിക്കൻ ക്ലീൻ ചെയ്ത് അതിൽ മഞ്ഞപ്പൊടിയും ഉപ്പും മുളകും പൊടിയും ചേർത്ത് തിരുമ്മി വെച്ചതാണ് ഇത്. കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള രണ്ടെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും നമ്മൾ രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ട് പച്ചമുളക് അല്ലല്ല മൂന്ന് പച്ചമുളകുണ്ട്. മൂന്ന് പച്ചമുളക് നമ്മൾ അത് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് കറി തയ്യാറാക്കിയാലോ? അതിനായി നമ്മൾ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി വരുന്നുണ്ട്. നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ആ ഉലുവ പൊട്ടിത്തെറിക്ക്, ഞാനൊന്ന് മാറിക്കട്ടെ. ആ ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി, ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ചെടുക്കാം. എണ്ണയിലേക്ക് വേണമെങ്കിൽ ഗ്രാമ്പുവും പട്ടയും ചേർക്കാവുന്നതാണ്, പക്ഷെ ഞങ്ങൾ ചേർത്തിട്ടില്ല. ഉള്ളി ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളിയും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇത് ഒരു രണ്ട് വിസിലടിച്ചെടുക്കാം. ചിക്കൻ കറിക്കുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സവാളയൊക്കെ ഇവിടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് വിസിലടിച്ച് വന്നാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയാവും. ഇതാ രണ്ടാമത്തെ ഇത് നമ്മുടെ ചിക്കൻ കറി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടുകാരെ, ഉപ്പുണ്ടോ നോക്കട്ടെ. ശരി, എൻ്റെ അമ്മച്ചിയെ കൈ പൊള്ളിക്കല്ലേ, ഊത്. അയ്യോ, ആഹാ, സൂപ്പർ സൂപ്പർ, കറക്റ്റാ. ചിക്കൻ കറി നമുക്ക് ഇനി ബൗളിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, thank you.